ഇല്ല, ഇനി നമ്മൾ മാത്രം ഉള്ളപ്പോ ഇംഗ്ലീഷ് സംസാരിച്ചാൽ മതി. തമാശ അല്ലടി. ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് 10 ലക്ഷം രൂപയുടെ പോളിസിയാ ഇന്ന് നഷ്ടപ്പെട്ടത്. ഒരു കേണൽ കുറുപ്പ്. അയാൾക്ക് മലയാളം അറിയാം, പക്ഷെ ഒരക്ഷരം പറയത്തില്ല. ഫുൾ ഇംഗ്ലീഷാ. അവിടെ ഒരു ചിടുങ്ങ് ചെക്കനുണ്ട്, ഒരു 5-6 വയസ്സേ വരൂ. ഓ, അവന് ഒടുക്കത്തെ ഇംഗ്ലീഷ്. അവസാനം I later come എന്ന് പറഞ്ഞ അങ്ങ് രക്ഷപ്പെട്ട് മുങ്ങിയത്. ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഒരാഴ്ച തികച്ച് സംസാരിച്ച പച്ച വെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാ. No Achu, you believe this time I study. You ask English question, I reply English answer. Please look Achu, I make chapati, you make vegetable curry. 50-50. Nothing. Take some vendakkas, cut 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 small pieces. Take onion, cut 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 small pieces. Put ചീനച്ചട്ടി, put it in the അടുപ്പ്, put some coconut oil, put some കടുക് മണീസ്, little കറിവേപ്പിലാസ്, കടുകുവറ കടുകുവറ കടുവറ. Take vegetables, put it in. Little chilli powder, little malli powder, little curry masala powder, little ഉപ്പ്, close it, curry ready, go.